ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഓൾ എന്ന് പറയുന്ന ആ ഓപ്ഷൻ ഒന്ന് എനേബിളാക്കി വെക്കുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, പ്ലീസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വേറെ ഒന്നുമില്ല, ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. നമ്മൾ ചിലയിടത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ഒന്നിനും ടൈം തികയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ എക്സ്ക്യൂസുകൾ പറയാറുണ്ട്. തീർച്ചയായിട്ടും ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്, ആർക്കും ഏറ്റക്കുറച്ചിലൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നു, അതിനനുസരിച്ചായിരിക്കും നമുക്കതിൻ്റെ ഒരു ഇൻപുട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മണിക്കൂർ അല്ലെങ്കിൽ മിനിറ്റുകൾക്കൊക്കെ കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് നമുക്കിടയിൽ. അവരും നമ്മളെ പോലെ ഈ ഭൂമി തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് എങ്ങനെ മാനേജ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെ എങ്ങനെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് സമയം തികയുന്നത് അല്ലേ. ഇപ്പോൾ തന്നെ വൻ ബിസിനസ്സുകാരൊക്കെ ഒരു ടൈമിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് അവരുടെ ലൈഫിൽ സക്സസിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ് ഏറ്റവും വലിയ ബിസിനസ്സുകാരിൽ ഒരാളായ രവി പിള്ള, അദ്ദേഹം ഫ്ലൈറ്റ് വാങ്ങുന്നതായിട്ട്. അപ്പോൾ ഫ്ലൈറ്റ് വാങ്ങിയപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് യാത്ര ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ആ അത്രയും സമയം കൂടെ ബിസിനസ്സിലോട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നാണ് റീസൺ പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ടൈമിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവർ അല്ലെങ്കിൽ ടൈമിനെ അത്രത്തോളം വാല്യുബിളായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ ഇടയിലുണ്ട്. അത് തന്നെയാണ് അവരെ സക്സസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണിക്കൂറിന് അല്ലെങ്കിൽ സെക്കൻഡിന് മിനിറ്റിനൊക്കെ കോടിക്കണക്കിന് ആസ്തികളുള്ള മനുഷ്യന്മാർ നമ്മളെ ഇടയിലുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഇതൊക്കെ വൻ ബിസിനസ്സുകാരുടെയൊക്കെ കാര്യമല്ലേ, സാധാരണക്കാർക്ക് ഇത്ര വാല്യൂ കൊടുക്കേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും ഡോക്ടർ പറയുകയാണ് 5 മിനിറ്റ് മുമ്പേ നിങ്ങൾക്ക് കൊണ്ടെത്തിച്ചുകൂടായിരുന്ന. അപ്പോൾ അവിടെ ഒരു ജീവൻ്റെ വാല്യൂ ഉണ്ട് ആ ടൈമിന്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോവാണ്, ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റാതെ ഒരു ജോലി കിട്ടാതെ ആവുമ്പോൾ അവിടെ ഒരു ജീവിതമാണ്, ഒരു ലൈഫാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുപോലെ നമുക്ക് പിന്നെ എക്സാം ഹാളിൽ നമ്മൾ കറക്റ്റായിട്ട് പിന്നെ എക്സാം എഴുതി അത് ഫിനിഷ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും ഒരു ഫ്യൂച്ചറാണ് അവിടെ തടസ്സപ്പെട്ടു പോകുന്നത്. അപ്പോൾ ടൈമിന് ഒരുപാട് ഒരുപാട് വാല്യൂ ഉണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റൂലേ. നമ്മളെല്ലാം കണ്ടതായിരിക്കും ബ്രഹ്മയുഗം മൂവി എന്നുള്ളത് ഒരു കിടിലം മൂവിയാണല്ലേ. മമ്മൂട്ടിയുടെ നല്ല അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചൊരു മൂവിയാണ് മമ്മൂട്ടി. അപ്പോൾ ആ സിനിമയിൽ പറയുന്നുണ്ട് മമ്മൂട്ടിയുടെ ക്യാരക്ടർ അർജുൻ അശോകൻ്റെ ക്യാരക്ടറോട് പകിട കളിച്ച് നീ ജയിക്കുകയാണെങ്കിൽ നീ എനിക്ക് എന്ത് തരും എന്ന് ചോദിച്ചപ്പോൾ അർജുൻ അശോകൻ പറയുന്നുണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ മമ്മൂട്ടി പറയുന്നുണ്ട്, നിൻ്റെ കയ്യിലുണ്ട് നിൻ്റെ സമയം, അത് നീ എനിക്ക് തരണമെന്ന്. അപ്പോൾ അത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് ആ സിനിമയിലൂടെ നമുക്ക്, ആ സമയത്തിന് അത്രത്തോളം മൂല്യമുണ്ടെന്ന് ആ സിനിമയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ ആരും ഒന്നും അല്ലാത്തവരല്ല, നമ്മളെ സമയം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അവരുടെ ടൈം നന്നായിട്ട് സ്പെൻഡ് ചെയ്യുക, പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോവുക. തീർച്ചയായിട്ടും ഒന്നും ടൈമില്ല എന്ന് വിചാരിക്കരുത്. നമ്മളെങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫ് സക്സസ് ആയിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ ബൈ.